Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം ധ്യാനിക്കുന്ന സങ്കീർത്തനത്തിലൂടെ കർത്താവ് നമുക്ക് വലിയ സൗഖ്യവും വിടുതലും ഇന്നത്തെ ദിവസം നൽകും. ദൈവത്തിൻ്റെ ശാശ്വതമായ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും ഊന്നൽ നൽകുന്ന ഈ sankeerthanam മനുഷ്യരിൽ എപ്പോഴും ആശ്രയം വെച്ച് ജീവിതം നയിക്കുന്നവർക്ക് ജീവിതത്തിൽ സംഭവിക്കുന്ന അപാകതകളെക്കുറിച്ച് പരാമർശിക്കുന്നു. ഒപ്പം ദൈവത്തിൽ എപ്പോഴും ആശ്രയിക്കുമ്പോഴുള്ള ശാശ്വതമായ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ അചഞ്ചലമായ പിന്തുണയുടെയും അവൻ്റെ രക്ഷയുടെ സന്തോഷത്തിൻ്റെയും ദിവസമായി ഇന്നത്തെ ദിവസം ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ ശക്തിയാൽ സകല പ്രതികൂല സാഹചര്യങ്ങളിലും കർത്താവ് ഇന്ന് നമുക്ക് വിജയം നൽകും. എല്ലാം ഇന്ന് നമുക്ക് അനുകൂലമായി ഭവിക്കുന്നതിന് കർത്താവ് ഇന്ന് നമ്മെ സഹായിക്കും. ഇന്ന് എല്ലാം കൊണ്ടും നന്മയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാകും. നമ്മുടെ കുടുംബത്തിൽ ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാകും. വിശ്വാസത്തോടെ ഏറ്റവും അനുഗ്രഹപ്രദമായ ഇന്നത്തെ ദിവസം നാം പൂർണ്ണമായി ആഘോഷമാക്കുന്നതിന് ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam നൂറ്റി പതിനെട്ട്. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് ഇസ്രായേൽ പറയട്ടെ. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് അഹരോന്റെ ഭവനം പറയട്ടെ. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് കർത്താവിൻ്റെ ഭക്തന്മാർ പറയട്ടെ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? എന്നെ സഹായിക്കാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. ജനതകൾ എന്നെ വലയം ചെയ്തു, കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ നശിപ്പിച്ചു.
അവരെന്നെ വലയം ചെയ്തു, എല്ലാ വശത്തുനിന്നും അവരെന്നെ വളഞ്ഞു. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു. തേനീച്ച പോലെ അവരെന്നെ പൊതിഞ്ഞു. മുൾപ്പടർപ്പിന് പിടിച്ച തീ പോലെ അവർ ആളിക്കത്തി. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു. അവർ തള്ളിക്കയറി, ഞാൻ വീഴുമായിരുന്നു. എന്നാൽ കർത്താവ് എൻ്റെ സഹായത്തിനെത്തി. കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്. അവിടുന്ന് എനിക്ക് രക്ഷ നൽകി. ഇതാ, നീതിമാന്മാരുടെ കൂടാരത്തിൽ ജയഘോഷമുയരുന്നു. കർത്താവിൻ്റെ വലത്ത് കൈ കരുത്തു പ്രകടമാക്കി. കർത്താവിൻ്റെ വലത്ത് കൈ മഹത്വമാർജിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വലത്ത് കൈ കരുത്ത് പ്രകടമാക്കി. ഞാൻ മരിക്കുകയില്ല, ജീവിക്കും. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും. കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിനേൽപ്പിച്ചില്ല. നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക. ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഇതാണ് കർത്താവിൻ്റെ കവാടം, നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു. അവിടുന്ന് എനിക്കുത്തരമരുളി. അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു. ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. കർത്താവാണ് ദൈവം, അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകിയത്. മരച്ചില്ലകളേന്തി പ്രദക്ഷിണം തുടങ്ങുവിൻ, ബലിപീഠത്തിങ്കിലേക്ക് നീങ്ങുവിൻ. അങ്ങാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരവസരം കൂടി അങ്ങ് ഞങ്ങൾക്ക് നീട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവെ, അങ്ങയുടെ കാരുണ്യം ശാശ്വതമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, എപ്പോഴൊക്കെ ഞങ്ങൾ ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോഴും അങ്ങയെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ഓടിയെത്തി. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുണ്ട്, ഞങ്ങൾ ആരെയും ഭയപ്പെടില്ല. എന്തെന്നാൽ കർത്താവാണ് ഞങ്ങളുടെ സഹായകൻ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പക്ഷത്തുള്ളപ്പോൾ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളിൽ നിന്ന് ഓടിയകലും. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അവർ പിന്തിരിയും. എന്തെന്നാൽ ഞങ്ങൾ ആശ്രയിക്കുന്നത് മനുഷ്യനിലല്ല, ദൈവത്തിലാണ് എന്ന് ലോകം അറിയുന്നതിന് തന്നെ കർത്താവെ അവിടുന്ന് ഇടയാക്കി. അങ്ങയിൽ അഭയം തേടുന്ന ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയിൽ ഓരോ നിമിഷവും ഞങ്ങൾ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഈ സങ്കീർത്തനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ അവിടുന്ന് അത്ഭുതകരമായി വഴി നടത്തണമേ. എല്ലാ പ്രതികൂലങ്ങളെയും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ, ഞങ്ങളുടെ കുടുംബത്തിനാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവമേ, മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ ശാശ്വതമായ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഒരിക്കലും ഞങ്ങൾ അങ്ങയിൽ നിന്ന് പിന്മാറുവാൻ അങ്ങ് അനുവദിക്കില്ലേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും അങ്ങ് ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവിധ നന്മയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കണമേ. കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സന്തോഷിക്കുന്നത് കാണാൻ കർത്താവെ ഞങ്ങൾക്കിടയാക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് സഹായമയച്ച് ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഓരോന്നായി ഞങ്ങൾക്കുണ്ടാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് എല്ലാവിധത്തിലും സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. സമാധാനത്തിൻ്റെയും ഐക്യതയുടെയും സമൃദ്ധിയുടെയും അഭിവൃദ്ധിയുടെയും ദിവസമാക്കി ഇന്നത്തെ ദിവസം അഭിഷേകം ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ ബലവും ഗാനവുമാണ്. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനും സർവശക്തനുമായ ദൈവമാണ്. അങ്ങയുടെ വലത്തുകരം, അങ്ങയുടെ കരുത്ത് ഞങ്ങൾക്ക് പ്രകടമാക്കി തരണമേ. ഞങ്ങളുടെ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്ന എല്ലാവരിൽ നിന്നും ഞങ്ങളെ കാത്തുപരിപാലിക്കണമേ. ഞങ്ങളുടെ തിന്മ ആഗ്രഹിക്കുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവിൻ്റെ അത്ഭുതകരമായ കരം ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. ദൈവമേ, അങ്ങയുടെ പരിപാലനയുടെ ശക്തിയാൽ ഇന്ന് ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു.
ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായുള്ളവരെല്ലാം അനുഗ്രഹിക്കണമേ. വേർപാടിൻ്റെ ദുഃഖത്തിൽ കഴിഞ്ഞിരിക്കുന്ന എല്ലാ മക്കൾക്കും സംരക്ഷണം നൽകണമേ. ആശ്വാസവും ധൈര്യവും നൽകണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും വഴി നടത്തി ഞങ്ങൾക്കിന്ന് പോകേണ്ട എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് ഉപദേശിച്ച് ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രോഗശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. എല്ലാ മേഖലകളിലും വിജയം ആഘോഷിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കൃത്യസമയത്ത് സഹായം നൽകി ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളാലും ഞങ്ങൾ നിറയുന്നതിന്, എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണമുണ്ടാകുന്നതിന്, അഭിവൃദ്ധിയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാകുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചോളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. സൗഖ്യവും വിടുതലും നൽകി, ആശ്വാസം നൽകി, സമാധാനം നൽകി, എല്ലാ പ്രതികൂലങ്ങളും അനുകൂലമാക്കി ദൈവം ഇന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.